My dear friends, നമുക്കൊരു കറി വെച്ചാലോ? എന്താ കറി എന്ന് അറിയണ്ട കണ്ടോ? സാമ്പാർ ചീര കൊണ്ട് നമുക്കൊരു കറി വെക്കാം. സാമ്പാർ ചീര മാത്രം. ആദ്യം ചീര അരിഞ്ഞ് നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma Kitchen Food Channel Kerala by Sosamma. അത് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് വഴറ്റിയെടുക്കാം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ തേങ്ങ, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് അതും അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ദാ ചീരക്കറി റെഡി. ഇച്ചിരി കഴിയട്ടെ, വരാം അങ്ങോട്ട് മാറ്റിക്കോ. ചീരക്കറി റെഡി. ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ? ഇതൊക്കെ എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. സാമ്പാർ ചീര കൊണ്ടൊരു പച്ചക്കറി വെച്ചു കണ്ടോ? സാമ്പാർ ചീര വെറുതെ എടുത്ത് വെച്ചാൽ പോരാ, അത് വെള്ളം ഒഴിച്ച് വെച്ചാൽ അതിന് രുചി ഉണ്ടാകത്തില്ല. ഇതെങ്ങനെ ഒന്ന് വെച്ച് നോക്ക്. സാമ്പാർ ചീര അരിഞ്ഞ് കടുക് വറുത്തിട്ട് അതിലേക്കിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റി നല്ലപോലെ ഒലന്ന് കഴിയുമ്പം അതിൽ തേങ്ങ, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ അരച്ച് വയ്ക്കുക. കണ്ടോ, നല്ല സൂപ്പർ സാമ്പാർ ചീരയുടെ പച്ചക്കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. സാമ്പാർ ചീര കൊണ്ട് ഒരു പച്ചക്കറി വെച്ചത്.